നമ്മുടെ നാട്ടിൽ സമീപകാലത്തായി ഏറ്റവും കൂടുതൽ അധിക്ഷേപങ്ങൾക്ക് ഇരയാകുന്നത് ദൃശ്യമാധ്യമ പ്രവർത്തകരാണ്. മാധ്യമപ്രവർത്തകരെ കളിയാക്കി ആക്ഷേപിച്ച് മാപ്രകളെന്ന് വിളിക്കുന്ന ഒരു സംസ്കാരം ഉടലെടുത്തിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് അറിയാമോ? തീർച്ചയായിട്ടും ഈ മാധ്യമപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇതിന് കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനുദാഹരണമായിട്ട് RR Talks ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസങ്ങളിലായി news18 ചാനലിൽ ഒരു ഇൻ്റർവ്യൂ നടന്നു. യാദൃശ്ചികമായി ഇൻ്റർവ്യൂ കാണാനിടയായപ്പോൾ ശരിക്കും ഞെട്ടലാണ് ഉണ്ടായത്. എന്നൊരു ഗുണ്ടാ നേതാവിനെ ഏതോ വലിയ കാര്യം ചെയ്ത ഒരാളെ വിളിച്ചിരുത്തി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പോലെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഇൻ്റർവ്യൂവർ. നിങ്ങളുടെ പിന്നിൽ ഗ്യാങ് ഉണ്ടോ? നിങ്ങൾ ചെയ്ത കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഒരു ഗുണ്ടാ നേതാവിനെ സമൂഹത്തിന് മുന്നിൽ മഹത്വൽക്കരിക്കുന്ന ഒരു പ്രവണത. എന്ത് മാധ്യമധർമ്മമാണിത്? ഇവർക്കൊക്കെ സമൂഹത്തോട് എന്ത് കടപ്പാടാണുള്ളത്? ആ ഇൻ്റർവ്യൂവിൻ്റെ പ്രധാന ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് തിരിച്ചു വരാം. വീണ്ടും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ RR ടോക്സിന് തൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുണ്ട്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു വരാം.
ഒരു ഗുണ്ടാ ഗ്യാങ് ഉണ്ട് ഇപ്പോൾ ഉണ്ട്.
ഞങ്ങൾക്കുണ്ടായിരുന്നു, ഇഷ്ടംമാരുണ്ടായിരുന്നു. ഇപ്പോഴല്ല, നേരത്തെ ഉണ്ടായിരുന്നു.
എത്ര പേരുണ്ടാകും താങ്കളുടെ ഒരു ഗ്യാങ്ങിൽ?
അതൊന്നും പറയാൻ പറ്റില്ല.
ഒരു 50 പേരിലധികം ഉണ്ട് ചെറുപ്പക്കാരുണ്ട്.
50 പേരൊന്നുമല്ല, ആ കൂടുതലുണ്ടാവും.
ആണോ? താങ്കളുടെ ഒരു ആരാധന കാരണം വന്നവരാണോ?
അത് ആരാധന ഉണ്ടല്ലോ ഇപ്പോഴും.
ഇപ്പോഴും ഉണ്ട്.
അതൊക്കെ അങ്ങനെ ആ ഒരു പേര് അങ്ങനെ ഉണ്ട്. നമ്മൾ പക്ഷേ അങ്ങനെ വേറെ പരിപാടിയായിട്ടൊന്നും നടക്കുന്നില്ല.
അപ്പൊ ഈ 30ഓളം കേസിൽ നിലവിൽ 3 കേസ് തന്നെയുള്ളത്.
ഞാൻ മൂന്നോ നാലെണ്ണുണ്ടാവും.
അവസാനമായിട്ട് ഏത് കേസാണ്?
അത് ജോണി ആന്റണി എന്ന് പറയുന്ന
നമ്മൾ ഈ 2021 നേരത്തെ പറഞ്ഞ കേസ്.
അതെ അതെ അതെ.
അപ്പൊ സാധാരണ പറയാറുണ്ട്, ഇപ്പൊ പോലീസ് പല ഗുണ്ടകളെയും അല്ലെങ്കിൽ ഗുണ്ടകളാണ് നമുക്ക് നാട്ടിലിപ്പോൾ വലിയ രീതിയിൽ ഗുണ്ടകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുക. നാട്ടിൽ വഴിയെ പോകുമ്പോൾ പോലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ആളുകളെ അടിക്കുക, വീട്ടിൽ കയറി അടിക്കുക, തട്ടിക്കൊണ്ടുപോകുക, ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. താങ്കൾക്കെതിരെ ഏതെങ്കിലും എന്നെങ്കിലും ഒരു കാപ്പയോ അല്ലെങ്കിൽ ഇത്തരം ഈ ഗുണ്ട ആക്ടുകൾ പോലുള്ള
അല്ല, ഇവിടെ ആദ്യമായിട്ട് കാപ്പ ചുമത്തിയത് ആണ്. അതായത് അത് 2006-ലാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തത്.
ഏത് വർഷം? അത്
ഗുണ്ടാക്ട് സ്റ്റാർട്ട് 2007, സോറി 2007.
2007-ലാണ്. 2000 മുന്നോട്ട് പോകേണ്ട
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ കാര്യവും നിയമപരമായിട്ടാണ്. ഞാൻ എപ്പോഴും അങ്കമാലി സ്റ്റേഷനിൽ എന്തെങ്കിലും പരാതിയായിട്ട് കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ പരാതി കൊടുക്കുന്ന ഒരാളാണ്. കാരണം
എന്നാൽ ഇതിലെ ഏറ്റവും രസകരമായ ഒരു വസ്തുത, 4 ദിവസം മുമ്പ് ഇതേ news18 ചാനലിൽ ഗുണ്ടാ ആക്രമണത്തെക്കുറിച്ച് വിശദമായൊരു ന്യൂസ് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ചാനലിന് അറിയാഞ്ഞിട്ടല്ല, ഗുണ്ടകളെ കൊണ്ട് സമൂഹത്തിന് പ്രശ്നങ്ങളുണ്ട്, ഇവിടുത്തെ ക്രിമിനലുകളെ കൊണ്ട് സമൂഹത്തിലെ സമാധാന ജീവിതം നഷ്ടപ്പെടുന്നു എന്ന വ്യക്തമായ അറിവ് ഉണ്ടായിട്ടും സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ ഒരു ഗുണ്ടാ നേതാവിനെ വിളിച്ച് വീണ്ടും ഇന്റർവ്യൂ നൽകിയത് ഈ ചാനലിൻ്റെ തികച്ചും നിരുത്തരവാദപരമായ പെരുമാറ്റമാണ്. ഒരു ക്രിമിനലിനെ വിളിച്ചു വരുത്തി മഹത്വവൽക്കരിച്ച് ഇത്തരത്തിലൊരു ഇന്റർവ്യൂ നൽകുന്നതിന് മുമ്പ് ഇതേ ചാനൽ നൽകിയ ഗുണ്ടാ വിളയാട്ടത്തിൻ്റെ ഒരു വാർത്ത, അതിൻ്റെ ഒരു പ്രധാന ക്ലിപ്പിങ്ങുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൊച്ചിയിൽ യുവാവിന് നേരെ ഗുണ്ടാ നേതാവിന്റെ കൊലവിളി. കൊച്ചിയിലെ രഹസ്യ കേന്ദ്രത്തിലെത്തിച്ചാണ് യുവാവിനെ ഭീഷണിപ്പെടുത്തിയത്. ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്നും ഗുണ്ടാ നേതാവിന്റെ ഭീഷണിയുണ്ട്. യുവാവിനെ മുട്ടിൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ news18 ലഭിച്ചു.
ക്രിമിനലുകളോ ഗുണ്ടാ നേതാക്കളോ ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ സാഹചര്യ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ അത്തരത്തിലുള്ള മേഖലകളിൽ എത്തിപ്പെട്ടവരാണ്. അവർക്ക് സമൂഹത്തോട് പ്രത്യേകിച്ച് ബാധ്യതയോ കടപ്പാടോ സമൂഹത്തെ ഉദ്ധരിക്കുന്ന ജോലിയോ അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു മാധ്യമം അവരെ ഇന്റർവ്യൂവിന് വിളിച്ചാൽ അവർ സന്തോഷത്തോടു കൂടി പോകും.
നേരത്തെ പറഞ്ഞ പോലെയുള്ള ഇന്റർവ്യൂകൾ കാരണം ഈ മാധ്യമങ്ങൾ എത്രത്തോളം വെറുപ്പാണ് സമ്പാദിക്കുന്നത് അല്ലെങ്കിൽ വിമർശനമാണ് ഏറ്റുവാങ്ങുന്നത് എന്ന് അതിന് താഴെയുള്ള കമന്റുകൾ കണ്ടാൽ തന്നെ അറിയാം. ഒരു വ്യക്തി പറയുന്നു, ഈ മാധ്യമങ്ങൾ ചെയ്യുന്ന ധർമ്മം എന്താണ്? സമൂഹത്തിലെ ഒരു ക്രിമിനലിനെ മുന്നിലിരുത്തി വീരപരിവേഷം നൽകിക്കൊണ്ടിരിക്കുന്നു. ഇവൻ മൂലമെല്ലാം കൊല്ലപ്പെട്ടതും നരകിക്കുന്നതുമായുള്ള ഒട്ടനവധി പേർ സമൂഹത്തിൽ ഇപ്പോഴും കാണും. അവരുടെ കണ്ണുനീരിനും വേദനയ്ക്കും കാണാതെ ഇത്തരം ക്രിമിനലുകളെ ചാനൽ ചർച്ചയിൽ കൊണ്ടുവന്ന് നിർത്തുന്നതിൻ്റെ ധാർമ്മികത എന്താണ്? ഇതുകൊണ്ട് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? മറ്റൊരാൾ ചോദിക്കുന്നു, കുപ്രസിദ്ധ ഗുണ്ടകളെയും കൊള്ളക്കാരെയും ഇന്റർവ്യൂ ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്നതിനോടൊപ്പം മാതൃകാ ഗുണ്ട, മാതൃകാ കൊലപാതകി എന്നൊക്കെയുള്ള പേരിൽ അവാർഡും പ്രശസ്തി പത്രവും ഒക്കെ നൽകി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരും. ഇത് വരും തലമുറയ്ക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനം നൽകും എന്നാണ് എൻ്റെ ഒരു ഇത്. ഹാസ്യാത്മകമാണെങ്കിലും എത്ര കടുത്ത വിമർശനമാണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പണ്ടൊക്കെ രക്ഷിതാക്കൾ കൊച്ചുകുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് പഠിച്ച് നല്ല മിടുക്കനായാൽ വലിയ ആളാവാം, ടി വിയിലും പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ പേരുകൾ വരും, ജനങ്ങൾ ആദരിക്കുമെന്നൊക്കെയാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഗുണ്ടാ നേതാക്കന്മാരെ അല്ലെ ക്രിമിനലുകളെ മഹത്വവൽക്കരിച്ച് ടി വിയുടെ മുന്നിൽ കൊണ്ടിരുത്തി ഇന്റർവ്യൂ നൽകി പ്രക്ഷേപണം ചെയ്യുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ വളർന്നു വരുന്ന ഒരു യുവതലമുറയ്ക്ക് പ്രചോദനം നൽകുകയാണ് ഇത്തരത്തിലുള്ള ചാനലുകൾ ചെയ്യുന്നത്. നിയമപരമായി കർശനമായ നിയന്ത്രണങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വന്നില്ലെങ്കിൽ മാധ്യമങ്ങൾ ജനങ്ങളെ അല്ലെങ്കിൽ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന ഒരു സംസ്കാര സംവിധാനമായി മാറുമെന്നത് ഈ സമൂഹത്തിന് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.